സുഖേട്ടാ, എവിടേക്ക് ഞാൻ അന്വേഷിച്ചു?
എന്തിനാ കാഞ്ചന നീ അന്വേഷിച്ചത്? ഞാൻ ഉള്ളോടത്ത് വന്ന് നീ അന്വേഷിക്കണ്ട.
സുഖേണ്ട ഒരു തമാശ. അതെ, സുഖേട്ടന് ജോലിക്ക് പോണ്ടേ? ഞാൻ എല്ലാരോടും പറഞ്ഞേക്കുന്നത് സുഖേട്ടൻ വലിയ എഞ്ചിനീയർ ആണെന്നാ.
എന്താ കാഞ്ചന, നിന്റെ ഈ ഒടുക്കത്തെ പൊങ്ങച്ചം കാരണം ഈ വർഷം മൂന്നാമത്തെ വാടക വീട്ടിലേക്കാണ് നമ്മൾ താമസം മാറിയത്. അത് നീ മനസ്സിലാക്കണം.
അതിനിപ്പോ എന്താ? അതെ, കോളനിയിലെ ഞാൻ എല്ലാവരോടും പറഞ്ഞേക്കുന്നതേ സുഖേട്ടൻ വലിയ കൗണ്ടർ കിങ് ആണെന്നാ.
കൗണ്ടർ കിങ് ആണത്രേ, കൗണ്ടർ കിങ്. എത്ര നാളായി വായിക്ക് രുചിയായിട്ട് രണ്ട് കൗണ്ടർ അടിച്ചിട്ട്, അത് നീ മനസ്സിലാക്കണം.
സുഖേട്ടന് കൗണ്ടർ അടിക്കാൻ പാടില്ലെന്നുള്ള കാര്യം നമ്മൾ മാത്രം അറിഞ്ഞാ പോരെ? എന്തിനാ വെറുതെ വല്ല ചാനലിൽ ചെന്നിട്ട് നാട്ടുകാരെ കൂടെ അറിയിക്കുന്നത്?
കാഞ്ചന, എന്നെ ഇൻസൾട്ട് ചെയ്യാനാണോ വെറും വയറ്റിൽ നീ ഇങ്ങോട്ട് വന്നത്?
വന്നേ പറയട്ടെ. അതെ, സുഖുവേട്ടനെ Star Magic ഇൽ നിന്ന് കുറച്ച് ദിവസം ലീവ് എടുത്താൽ എന്താ?
നിന്റെ ഈ പൊങ്ങച്ചം കാരണം നിന്റെ വാക്ക് കേട്ട് Star Magic ഇൽ നിന്ന് 3 മാസം ഞാൻ ലീവ് എടുത്ത് വീട്ടിലിരുന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു പറ.
അതൊക്കെ വിട്. സുഖുവേട്ടനെ എനിക്കിപ്പം ശ്രദ്ധിക്കാനേ പറ്റണില്ല. സുഖുവേട്ടൻ വല്ലാണ്ട് മെലിഞ്ഞു പോയി.
എങ്ങനെ മെലിയാതിരിക്കും? Star Magic ഇൽ നല്ല കൗണ്ടർ അടിക്കണമല്ലോ എന്ന് ഓർത്തോർത്ത് ടെൻഷൻ അടിച്ച് ക്ഷീണിച്ച് പോയതാണ് കാഞ്ചന, ഞാൻ ക്ഷീണിച്ച് പോയതാണ്.
ക്ഷീണം മാത്രമല്ല, നല്ല കറുത്തും പോയി. എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോഴേ നല്ല വെളുത്തിട്ടായിരുന്നേ.
നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോഴല്ല വെളുത്തത്, നിന്നെ കെട്ടി എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് വെളുത്തത് എൻ്റെ കുടുംബം.
സുഖുവേട്ടനെ ഞാൻ ആദ്യം കണ്ടപ്പോഴേ സുഖുവേട്ടനെ കാണാനേ സിനിമയില് മമ്മൂട്ടി പോലെ ഇരുന്നേ.
പക്ഷെ നാട്ടുകാർ പറയണത് എന്നെ കാണാൻ സിനിമയിലുള്ള സത്യൻ മാഷായിട്ടാന്നാ നാട്ടുകാർ പറയുന്നത്.
അയ്യോ അല്ല, മമ്മൂട്ടി തന്നെയാ.
എന്നെക്കാളും പൊക്കമല്ലേ സിനിമാ നടൻ മമ്മൂട്ടിക്ക്?
ആ ഒരൊറ്റ കുറ്റം മാത്രമല്ലേ ഉള്ളൂ. നിക്ക് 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 നിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ. സുഖുവേട്ടനെ ദേ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോ കൃത്യം മമ്മൂട്ടി തന്നെ.
ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവർക്ക് ആർക്കാവില്ല മക്കളെ. ശരിക്കും
ശരിക്കും. നിക്ക് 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 നിക്ക്. ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോ കൃത്യം മോഹൻലാല് തന്നെ.
എന്തോ എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഫ്രണ്ടിന്ന്
ആ പറയൂ, അത് കേൾക്കാൻ എൻ്റെ മനസ്സ് വെമ്പൽ കൊള്ളുകയാണ്.
നോക്കുമ്പോഴേ കൃത്യം ബിനു അടിമാലി.
കൃത്യം എൻ്റെ പൊനടാവേ, അതുകൊണ്ട് കളഞ്ഞല്ലോ അത്.